ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലിസ്റ്റ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം, ഇല്ല വെച്ച് കഴിഞ്ഞാൽ വിട്ടുകളയാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഫുൾ മൂൺ അഫർമേഷൻ ചെയ്തവർക്ക് യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് തരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇന്നലെ ഒരു 7 പേരോളം എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇട്ടു കേട്ടോ. കഴിഞ്ഞ മാസം ഒക്ടോബർ മാസം ഫുൾ മൂൺ അഫർമേഷൻ ചെയ്തിട്ടുള്ള വ്യക്തികളാണ് എനിക്ക് മെസ്സേജ് ഇട്ടുള്ളത്. അവർ അഫർമേഷൻ ചെയ്തിട്ടില്ല 3 കാര്യങ്ങളിൽ ഒരു കാര്യം സാധിച്ചു. അതിന് thank you പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുള്ളത്. 7 പേരാണ് മെസ്സേജ് ഇട്ടിട്ടുള്ളത് പേഴ്സണൽ റീഡിങ്ങിന് വന്നിട്ടുള്ളതിൽ. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷേ പേഴ്സണൽ റീഡിങ്ങിന് വന്ന കുറച്ച് പേരാണ് ഇവിടെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുള്ളത്. നമുക്ക് നോക്കാം. ആദ്യം ടാരോ കാർഡാണ് നോക്കുന്നത്, അതിനുശേഷം ഓറക്കിൾ ഡെക്ക് നോക്കാം. ഷഫിൾ ചെയ്യുന്നേക്കാളും മുന്നേ എൻ്റെ കാർഡ് ഇങ്ങനെ രണ്ടെണ്ണം വീണേ, അപ്പം ഞാനത് ആദ്യം നോക്കാം കേട്ടോ. ഇവിടെ ഹൈ പ്രീസ്റ്റസ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. കാർഡ് കണ്ടോ, കിടക്കുന്ന ഒരു രീതി കണ്ടോ? ഹൈ പ്രീസ്റ്റസ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് 3 ഓഫ് കപ്സ് കാർഡാണ്. ഈ രണ്ട് കാർഡിൻ്റെ മീനിങ് പറഞ്ഞതിന് ശേഷം നമുക്ക് ഓറക്കിൾ ഡെക്ക് എടുക്കാം. കാണുന്നില്ലേ? ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ വ്യൂവേഴ്സിൽ ആദ്യത്തെ കാർഡ് ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിട്ടുള്ളത്, അത് റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും സെപ്പറേഷനിലാവാൻ കാരണം എന്താണെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു രഹസ്യം സൂക്ഷിക്കുന്നു എന്നാണ് ഹൈ പ്രീസ്റ്റസ് കാർഡ് റിവേഴ്സ് വന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സെപ്പറേഷനിലാവാൻ കാരണം മറ്റുള്ളൊരു വ്യക്തിയുടെ എനർജി ആയിട്ട് പറയുന്നു. കാരണം നിങ്ങൾ ഈ relationship മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു ഗോസിപ്പ് നിങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ടെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. തെറ്റായ വിവരങ്ങൾ നിങ്ങളെക്കുറിച്ച് ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. ഇവിടെ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെയാണ് കാണിക്കുന്നത്. അവരും നിങ്ങളും സെപ്പറേഷനിലാവാൻ കാരണം ഈ രഹസ്യങ്ങളാണെന്ന് പറയുന്നു. ഇവിടെ നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഭയത്തെ കാണിക്കുന്നു. കാരണം നിങ്ങളെക്കുറിച്ച് തെറ്റായിട്ട് ഒരു വ്യക്തി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങൾ കാരണം ഒരു ഗോസിപ്പ് കേൾക്കേണ്ടി വരുമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കണം.
ഇവിടെ നിങ്ങളുടെ ശബ്ദത്തിന് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ പലതവണ നിങ്ങളുടെ പേഴ്സണെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ സത്യസന്ധത അവരെ അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അതാണ് ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെന്ന വ്യക്തിയിലെ ശ്രദ്ധക്കുറവിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ പറയുന്ന കാര്യം ആ ഒരു സമയത്ത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റുള്ളൊരു വ്യക്തി ഇടപെട്ടിട്ടുണ്ട്. അവർ തന്നെയാണ് നിങ്ങളും അവരും സെപ്പറേഷനിലാവാൻ കാരണമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. ഇവിടെ റിവേഴ്സ് കാർഡ് വന്നുകൊണ്ടാണ് ഇങ്ങനെ അർത്ഥമാക്കുന്നത്. സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് ത്രീ ഓഫ് കപ്സ് കാർഡാണ്. ത്രീ ഓഫ് കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എനർജിയാണ്. ഇവിടെ കപ്സ് കാർഡ് വരിക വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുള്ള ഇമോഷനെയാണ് കാണിക്കുന്നത്. നമുക്ക് പലതരം ഇമോഷൻസ് ഉണ്ട്. ഇവിടെ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് കാണിക്കുന്നത്. സഹോദരങ്ങളോ സഹോദര തുല്യമായ വ്യക്തികളോ നിങ്ങളുമായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തികളോ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, ഒരു കൂട്ടായ്മയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും സന്തോഷിക്കുന്ന കുറച്ച് നിമിഷത്തെയാണ് കാണിക്കുന്നത്. ഒന്നുകിൽ ഒരു ആഴ്ചയ്ക്കുള്ളിൽ കഴിഞ്ഞു പോയ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കാര്യത്തെ ആയിരിക്കാം. നിങ്ങൾ സന്തോഷിക്കുന്ന നിമിഷത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സെപ്പറേഷനിലാണ്. സെപ്പറേഷനിലാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഒരു സപ്പോർട്ടായിട്ട് വരുന്ന വ്യക്തികളെയാണ് കാണിക്കുന്നത്. ഒരാളല്ല, നിങ്ങൾക്ക് ആശ്വാസമായി തോന്നുന്ന അത്രയും വേണ്ടപ്പെട്ട വ്യക്തികളെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. അവരുമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളെ കാണിച്ചു തരുന്നു. ഈ രണ്ട് കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒറക്കൽ ഡെക്ക് എടുക്കാം. ഇത്തിരി വലിയ കാർഡാണ് കേട്ടോ. അപ്പൊ ഷഫിൾ ചെയ്യാൻ കുറച്ച് പാടാണ്, എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല. കണ്ടോ, നിറയെ ഉണ്ട്, കൈ നിറയെ ഉണ്ട്. എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം? കാണുന്നുണ്ടോ? നീഡ്സ് ടെൻഡിങ് എന്നാണ് പറയുന്നത്. Pay more attention to your love life to get result. ഇവിടെ നൗറിഷിങ്, ഡേറ്റിംഗ്, റെസ്പോണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം? എന്താണ് ഈ കാർഡ് പറയുന്നത് നോക്കാം. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കാൻ യൂണിവേഴ്സ് പറയാണ്.
നിങ്ങളും അവരും സെപ്പറേഷനിലാണ് എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, അവരെ manifest ചെയ്യുക, അവർ നിങ്ങളിലേക്ക് വരുന്നു എന്ന് manifest ചെയ്തുകൊണ്ട് യൂണിവേഴ്സിനോട് thank you പറയുക. അപ്പോൾ നിങ്ങൾക്ക് വിജയം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറേ പേർക്ക് നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ടാവാം, കുറേ വെയിറ്റ് ചെയ്യുന്നു, അവരെക്കുറിച്ചുള്ള നെഗറ്റീവ് സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ നെഗറ്റീവ് ചിന്ത വന്നാൽ നമ്മുടെ പേഴ്സൺ നമ്മളിലേക്ക് വരാനായിട്ട് ഡിലേ വരും. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾ പോസിറ്റീവ് തിങ്കിങ് കൊടുക്കാൻ യൂണിവേഴ്സ് പറയുന്നു. എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വന്നതിൻ്റെ thank you universe എന്ന് പറയുക. അത് നിങ്ങൾ manifest ചെയ്തെടുക്കുക, ഒരു സ്വപ്നം കാണുന്നത് പോലെ. ഉറങ്ങിക്കിടക്കുമ്പോൾ കാണുന്ന സ്വപ്നമല്ല കേട്ടോ പറയുന്നേ, ഉണർന്നിരുന്നു കൊണ്ട് ഒരു ഫിലിം കാണുന്നത് പോലെ, റിയാലിറ്റി നമ്മുടെ ലൈഫിൽ റിയലായിട്ട് സംഭവിക്കുന്നത് പോലെ കാണാനാ പറയുന്നേ. അപ്പോൾ കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾ കാണുന്ന സ്വപ്നം, നിങ്ങൾ manifest ചെയ്യുന്ന കാര്യം നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവാണ്. അത് വിജയത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാർഡ്സിലൂടെ പറയുന്നത്. ഒരു കാർഡും കൂടി എടുക്കട്ടെ കേട്ടോ. രണ്ട് കാർഡ് വന്ന കാരണം ഒരു ഓറക്കിളുടെ കൂടി എടുക്കട്ടെ. പ്ലാൻ എഹെഡ് എന്നാണ് പറയുന്നത്. Prepare for a rainy day and stay flexible എന്നാണ്. അപ്പോൾ നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നു. എന്തിനാ വെയിറ്റ് ചെയ്യാൻ പറയുന്നേ? ഒരു മഴയുള്ള ദിവസത്തിനായിട്ട് വെയിറ്റ് ചെയ്യുക. മഴ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിരേകുന്ന ഒരു ഡേ ആണ് അല്ലേ? ഇവിടെ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലൊരു കനലുണ്ടെങ്കിൽ ആ കനലിനെ കെടുത്താനായിട്ട്, ഒരു കുളിർമ നൽകാനായിട്ട് നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുകയാണ്, പ്രിപ്പയർ ആവാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവിനായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, കാത്തിരിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നെക്സ്റ്റ് കാർഡ് എന്തെന്ന് നോക്കാം. എംപററാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ തീരുമാനത്തെയാണ് ഇവിടെ കാണിക്കുന്നത്, അവരുടെ എനർജിയാണ്. ഇവിടെ ഒരു രാജാവിനെ പോലെ അവർ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിൽ മാറ്റമില്ല എന്നാണ് പറയുന്നത്. രാജാവിനെ പോലെ തീരുമാനമെടുക്കാന്ന് പറഞ്ഞാൽ അവരുടെ ഉറച്ച നിലപാട് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്.
മറ്റുള്ള വ്യക്തികളുടെ ഇടപെടലാണ് നിങ്ങളും അവരും തമ്മിൽ separation ആവാൻ കാരണം. ഗോസിപ്പൊക്കെ കേൾക്കേണ്ടി വരും. ഈ relationship മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പോരാടേണ്ടി വരും. എന്നാൽ ഇന്ന് റിയാലിറ്റി മനസ്സിലാക്കാണ്, ആ വ്യക്തിയല്ല എൻ്റെ ജീവിതത്തിൽ ആവശ്യം. ഇങ്ങനെ കുറ്റം പറയുന്ന വ്യക്തികളല്ല എൻ്റെ ജീവിതത്തിലേക്ക് ആവശ്യം. എന്നെ സ്നേഹിച്ചിട്ടുള്ള, ഞാനെന്നാൽ ജീവൻ കളയാൻ തയ്യാറായിട്ടുള്ള എൻ്റെ പേഴ്സൺ ആണെന്ന തിരിച്ചറിവ്, ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് അവരിൽ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് പോകുന്നത്, ഉറച്ച നിലപാടെടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങളിലേക്ക് വരാനായിട്ട് അത്രമേൽ ആഗ്രഹിക്കുന്ന ആസക്തി എന്ന് പറയില്ലേ, അത്രയും സ്നേഹമെന്ന് പറയില്ലേ, ആ ഒരു സ്നേഹ നിമിഷത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാൻ ഉറച്ച നിലപാടെടുത്തിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. അത് ഉറച്ച തീരുമാനം തന്നെയാണ്, ഇനിയൊരു മടങ്ങിപ്പോക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. ഈ കാർഡുമായി ബന്ധപ്പെട്ട് എന്താണ് ഓറക്കിൾ ഡെക്ക് പറയുന്നത് നോക്കാം. ബാക്ക് ആൻഡ് ഫോർത്ത് എന്നാണ് കിട്ടിയിട്ടുള്ളത്. Changing your mind or being confused emotionally. Okay, ഇവിടെ എന്താണ് പറയുന്നത് നോക്കാം. കാർഡൊന്ന് വെക്കട്ടെ കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് ഈ കാർഡ്സ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറാകുമ്പോൾ, എംപററെ പോലെ തീരുമാനമെടുക്കാനായിട്ട് തയ്യാറാകുമ്പോൾ നിങ്ങളുടെ മനസ്സാണ് ഓറക്കിൾ ഡെക്ക് പറയുന്നത്. നിങ്ങളുടെ മനസ്സ് ഒരു ആശയക്കുഴപ്പത്തിലാണ്, അല്ലെങ്കിൽ ഒരു ചേഞ്ച് നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളും അവരും separation വന്നപ്പോൾ ഒരു ചേഞ്ച് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് കാർഡ്സ് പറയുന്നു. ഈ റിലേഷൻഷിപ്പിലേക്ക് ഇനി തിരിച്ചു പോകണോ? ഇത് എത്ര നാളുണ്ടാവും? ഇതിന് ഫ്യൂച്ചറുണ്ടോ? അങ്ങനെയുള്ളൊരു ആശയക്കുഴപ്പം നിങ്ങളിലുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, എങ്കിൽ കൂടിയും വളരെയേറെ ആശയക്കുഴപ്പത്തിലായിട്ടുള്ള നിങ്ങളുടെ എനർജിയാണ് ഇവിടെ ഓറക്കിൾ ഡെക്ക് പറയുന്നത്. 9 ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ യൂണിവേഴ്സ് ഒരു ഗിഫ്റ്റ് തരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് ഒരു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം അഫർമേഷൻ ചെയ്തവർക്കായിരിക്കാം ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. ഫുൾ മൂൺ അഫർമേഷൻ ചെയ്താൽ, ഈ ഒരു മാസം ചെയ്താൽ അടുത്ത മാസം ഫുൾ മൂണിനുള്ളിൽ നിങ്ങളുടെ 3 ആഗ്രഹത്തിലൊരു ആഗ്രഹം സാധിക്കുമെന്നേ പറയുക. അതാണ് നിങ്ങളിലേക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾ manifest ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിൽ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്. ഒരു പ്രോഗ്രസ് ആണ് നിങ്ങളുടെ ലൈഫിൽ കാണിക്കുന്നത്. നിങ്ങളുടെ manifest ചെയ്തിട്ടുള്ള 3 ആഗ്രഹത്തിൽ ഒരാഗ്രഹം ഗിഫ്റ്റായിട്ട് തരാൻ പോവാണ്.
അപ്പോൾ നിങ്ങൾ സന്തോഷിക്കാനായിട്ട് തയ്യാറായിക്കോളൂ എന്ന് യൂണിവേഴ്സ് ഇവിടെ കാർഡ്സിലൂടെ പറയുന്നു. നിങ്ങൾ വളരെയേറെ സന്തോഷിക്കുന്ന, നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതത്തെ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പാണ് നിങ്ങൾ പ്രാർത്ഥിച്ചെങ്കിൽ പ്രോഗ്രസ് ആണ്. നിങ്ങളുടെ കരിയർ ആണെങ്കിൽ അവിടെയും പ്രോഗ്രസ് ആണ്. അപ്പോൾ നിങ്ങൾ manifest ചെയ്തിട്ടുള്ള മൂന്നാഗ്രഹത്തിൽ ഒരാഗ്രഹം സാധിക്കാൻ പോവാണ്, ഗിഫ്റ്റ് തരാൻ പോവാണ്. പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ പോവാണെന്നാണ് കാർഡ് പറയുന്നത്. ഓറക്കിൾ ഡെക്ക് എന്താണ് നോക്കാം. ഇവിടെ ഏഞ്ചലിനെയാണ് കാണിച്ചു തരുന്നത്. Put aside difference and soar to the next level. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു ബ്ലെസ്സിങ്സ് തരുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്ത് തരുന്നുണ്ട്? നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളും അവരും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ ഒരു വ്യത്യാസമായിരിക്കാം നിങ്ങളെയും അവരെയും ഒരു സെപ്പറേഷനിലേക്ക്, നോ കോണ്ടാക്റ്റിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഈ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളോട് ഒന്നാവാൻ പറയാണ്, അടുത്ത തലത്തിലേക്ക് പോവാൻ പറയാണ്, ലൈഫിൻ്റെ നെക്സ്റ്റ് തലത്തിലേക്ക് പോവാൻ പറയാണ്. ഓരോ ഘട്ടങ്ങളിലായിട്ടാണ് നമ്മുടെ ലൈഫ്, അല്ലേ? അപ്പോൾ ഈ റിലേഷൻഷിപ്പിൻ്റെ പ്രോഗ്രസ്സിലേക്കാണ് നിങ്ങളെ ഡിവൈൻ ക്ഷണിക്കുന്നത്. ഈ relationship എവിടെയും എൻഡായി പോവില്ല എന്ന് തന്നെയാണ് ഓറക്കിൾ ഡെക്ക് പറയുന്നത്. ഇവിടെ നിങ്ങളെ സഹായിക്കാൻ ആരുണ്ട്? യൂണിവേഴ്സ് ഒരു ഏഞ്ചലിനെ നിയോഗിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ടാരോ കാർഡ് നോക്കാം. ഈ ഒരു കാർഡും കൂടി എടുത്തിട്ട് റീഡിങ് അവസാനിപ്പിക്കാം. നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും. അപ്പോൾ ഏഞ്ചൽ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ റിലേഷൻഷിപ്പിലെ ഒരു നെക്സ്റ്റ് ലെവലാണ് ഇവിടെ കാർഡ്സ് കാണിച്ചു തരുന്നത്. Eight of Wands card. Eight of Wands card എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്ലെസ്സിങ്സ് തന്നെയാണ്. നിങ്ങളുടെ വലുതും ചെറുതുമായ ആഗ്രഹങ്ങളെ കാണിച്ചു തരുന്നു. നിങ്ങളിലേക്ക് ഒരു പ്രോഗ്രസ് ആണ് കാണിച്ചു തരുന്നത്. ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു, ഒഴുകിയെത്തുന്നു എന്നാണ് പറയുന്നത്. അത് വെള്ളച്ചാട്ടത്തെയാണ് കാണിക്കുന്നത്, വാട്ടർഫോളിനെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആഗ്രഹത്തെ യൂണിവേഴ്സ് ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ തൊട്ട് നിങ്ങളുടെ വലിയ ആഗ്രഹത്തെ വരെ യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിലേക്ക് ഒഴുകിയെത്താൻ പോകുന്ന, നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു ഗുഡ് ന്യൂസിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പ്രതീക്ഷയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളിലേക്ക് വരുന്ന abondance, നിങ്ങളിലേക്ക് വരുന്ന സക്സസിന്, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതത്തിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഗ്രാറ്റിറ്റ്യൂഡ് പറയൂ, thank you universe എന്ന് പറയൂ.
ഇവിടെ ഒരു ദിവസം എത്ര thank you universe പറഞ്ഞാലും മതിയാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ 108 തവണയെങ്കിലും ഒരു ദിവസം thank you universe എന്ന് പറയണേ. നമുക്ക് ഒരു കാര്യം നല്ലത് സംഭവിക്കുന്നതിനേക്കാളും മുന്നേ നമ്മൾ എന്ത് വേണം? ആ ഒരു കാര്യം സാധിച്ചതായിട്ട് സങ്കല്പിക്കുക. അതെന്നിലേക്ക് കിട്ടി. ആ ആഗ്രഹം യൂണിവേഴ്സ് എത്രയും പെട്ടെന്ന് തരും. എക്സ്പ്ലോറിങ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. Testing the waters or still looking for the right one. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേർഡ് എനർജിയാണ്. നിങ്ങളിപ്പോഴും സെർച്ച് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത്? അവരുടെ സ്നേഹം ജെനുവിനാണോ? അവരെന്നിലേക്ക് വന്നാലും തിരിച്ചു പോകുമോ? എൻ്റെ ഫ്യൂച്ചറിൽ അവരുണ്ടാകുമോ? അവർ എന്ത് സത്യമാണ് മറച്ചു വെച്ചിട്ടുള്ളത്? അങ്ങനെ നിങ്ങൾ വീണ്ടും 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 സെർച്ച് ചെയ്യുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. ഒരു കാർഡും കൂടി എടുക്കാം അല്ലേ? നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് അത് എത്തണ്ടേ? എന്തൊരു കാര്യം അന്വേഷിക്കുമ്പോൾ അതിനൊരു ആൻസർ വേണ്ടേ? അപ്പോൾ ടാരോ കാർഡ് എന്താ പറയുന്നത് നോക്കാം. നൈറ്റ് ഓഫ് സോർഡ്സ് കാർഡാണ്. ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ആക്ഷനെയാണ് കാണിക്കുന്നത്, എനർജിയാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ ഒരു ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കോ വേണ്ടിയിട്ട് ഒരു സഹായത്തിനായിട്ട് പോകുന്നു. നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്, നിങ്ങളെ കൊണ്ടൊരു വ്യക്തിക്ക് ആവശ്യമുണ്ട് എന്നിവിടെ കാർഡ്സ് പറയുകയാണ്. ഈ കാർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സ് നൽകുന്ന സന്ദേശമെന്ന് നോക്കാം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഓഫ് സോർഡ്സ് കാർഡ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഒരു സഹായത്തിനായിട്ട് പോകുന്നു. ആ പോകുന്ന ഫാസ്റ്റായിട്ടുള്ളൊരു ആക്ഷൻ, എനർജി അവിടെ നിങ്ങൾക്ക് ആരെയോ കണ്ടുമുട്ടാനായിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ട് കാണാനായിട്ടുള്ള ഒരു അവസരത്തെ എത്തിക്കുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സിക്സ് ഓഫ് സോർഡ്സ് കാർഡ് ഞാൻ ഷഫിൾ ചെയ്തപ്പോൾ മേലെ വന്നു. അതെന്ന് പറയുന്നത് നിങ്ങളും അവരും സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്റ്റിലാണ്. പക്ഷേ ഇവിടെ പൂർണ്ണതയിലെത്താൻ പോകുന്ന നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും കണ്ടുമുട്ടാനായിട്ടുള്ള ആ ഒരു സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ സെപ്പറേഷൻ എന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഫാസ്റ്റായിട്ട് ആർക്കോ വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്യാൻ പോകുന്ന ആ ഒരു നിമിഷത്തിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസാണ് കാണിക്കുന്നത്. അവരും നിങ്ങളും തമ്മിൽ കാണുവാനായിട്ടുള്ള അവസരത്തെ ഇവിടെ കാണിക്കുന്നു. അപ്പോൾ യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, പെർഫെക്റ്റ് ആയിട്ടുള്ള സമയത്ത് യൂണിവേഴ്സ് നിങ്ങളൊരു സ്റ്റക്ക് എനർജി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. Help arriving at the perfect time എന്നാണ് ഈ കാർഡ് പറയുന്നത്.
ഇവരെ സപ്പോർട്ടാണ് കാണിക്കുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ടീച്ചിങ് നിങ്ങളിലേക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്. അപ്പോൾ separation മാറിക്കൊണ്ട്, നോ കോണ്ടാക്ട് മാറിക്കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരട്ടെ. നിങ്ങൾ ഒരു സംശയവും വേണ്ട. ഈ ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള ഡിവൈൻ കണക്ഷൻ തന്നെയാണ്. അപ്പോൾ ഒരു സഹായത്തിനായിട്ട് ആരോ അപേക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഒരാഴ്ചക്കുള്ളത് സംഭവിച്ചിരിക്കും. ഇവരെ കാമർ വാട്ടേഴ്സ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. Getting rid of upheaval and leaving the drama behind. അപ്പോൾ ഈ കാർഡ് ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ് ഈ കാർഡ് പറയുന്നേ നോക്കാം. പ്രക്ഷോഭങ്ങളിൽ നിന്ന് മാറുക, നാടകീയത അവസാനിപ്പിക്കാനാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹത്തെ നിങ്ങൾ മറച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു നാടകീയത എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്നില്ല, നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. യൂണിവേഴ്സ് ഇതെല്ലാം കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളും അവരും തമ്മിലുണ്ടായിട്ടുള്ള ചെറിയ വഴക്കിനെ കാണിക്കുന്നു. ആ വഴക്ക് അല്ലെങ്കിൽ ഈ ഒരു separation എന്ന് പറയുന്നത് നിങ്ങളും അവരും തമ്മിലുള്ള സ്നേഹത്തെ മറച്ചു വെക്കുകയാണ്. ഒരു നാടകീയതയാണ് നടക്കുന്നത്. അപ്പൊ ഈ ബന്ധം മുന്നോട്ട് പോകണമെങ്കിൽ, ഒരു പ്രോഗ്രസ് ഇതിലേക്ക് വരണമെങ്കിൽ എന്താണ് പറയുന്നത്? നിങ്ങളുള്ള ഇമോഷനെ പ്രകടിപ്പിക്കുക. നിങ്ങളും അവരും കാണുവാനായിട്ടുള്ള അവസരം യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു വികാരം എന്താണോ അത് അവരിലേക്ക് കാണിച്ചു കൊടുക്കുക, ആ ഒരു സ്നേഹത്തെ കാണിച്ചു കൊടുക്കുക. നിങ്ങളും അവരും കാണുവാനായിട്ടുള്ള അവസരം നിങ്ങൾ ചിലപ്പോൾ നിഷേധിക്കുന്നുണ്ടാവാം. ദേഷ്യം വന്നിട്ടേ, ഇത്രയും നാളെ എന്നോട് നീ മിണ്ടാതിരുന്നില്ലേ, എന്നാൽ നീ ഇപ്പോഴാണോ വരുന്നേ, ഞാൻ നിന്നെ ഒന്നും സ്നേഹിക്കുന്നില്ല, എനിക്ക് നിന്നെ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് പോകുന്ന വ്യക്തികളുണ്ടാവാം. കാരണം അത്രയേറെ അവർ സ്നേഹിച്ചിട്ടും നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയാതെ പോകുമ്പോഴുണ്ടാകുന്ന അവരുടെ വേദനയാണ് അവരിങ്ങനെ അഭിനയിച്ചു കാണിക്കുന്നത്. നിന്നെ എനിക്ക് വേണ്ട എൻ്റെ ലൈഫിൽ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ്? അവരോടുള്ള സ്നേഹം തന്നെയാണ്, അവർ തിരിച്ചു വരാൻ തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആക്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ ഒരു ഡ്രാമയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അവരോട് സ്നേഹവും താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം അവരിലേക്ക് കാണിച്ചു കൊടുക്കുക, മുഖത്ത് നോക്കി പറയുക. ഇതുവരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, നമ്മുടെ relationship തകർക്കാനായിട്ട് മറ്റുള്ള വ്യക്തികളും വന്നിട്ടുണ്ട്. നിനക്കെന്നോട് താല്പര്യം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കഴിഞ്ഞു പോയതൊക്കെ മറന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം.
ഫ്യൂച്ചർ ഉണ്ടാവും. അല്ലാതെ നീ എൻ്റെ അടുത്ത് ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് സെൽഫ് ലവ് ആണ് ചെയ്യാൻ പറ്റുക, എനിക്ക് എൻ്റെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ എനിക്കധികം പ്രകടിപ്പിക്കാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ഞാനിപ്പോൾ കൂടിയും എന്നിലുള്ള ഇമോഷൻസിനെ പ്രകടിപ്പിക്കാതെയാണ് പോകുന്നത്. നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാൻ യൂണിവേഴ്സ് പറയുകയാണ്. അവരും നിങ്ങളും കാണുവാനായിട്ട് സന്ദർഭം യൂണിവേഴ്സ് ഒരുക്കുമ്പോൾ, ഗിഫ്റ്റായിട്ട് തരുമ്പോൾ നയൻ ഓഫ് കപ്സ് കാർഡ് കിട്ടിയത് കണ്ടോ? അപ്പോൾ മുഖത്ത് നോക്കി പറയുക, അവിടെ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് സോൾവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോഴ്സ് കാർഡ് മുന്നിൽ വന്നതുകൊണ്ട് ഒരു ഓറക്കിൾ ഡെക്ക് കൂടി എടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഷഫിൾ ചെയ്തപ്പോൾ അത് മുന്നിൽ വന്നതാണ്. ആ ഒരു കാർഡിന് വേണ്ടിയിട്ടാണ് ഇവിടെ സ്വാർട്സ് കാർഡ് എടുക്കുന്നത്. ലവ് സ്റ്റോറീസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. Communicating and saying what needs to be said. അപ്പോൾ നിങ്ങളോട് സത്യം പറയാനാണ് പറയുന്നത്. ഓറക്കിൾ ഡെക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. മുന്നത്തെ കാർഡുണ്ടല്ലോ, മുന്നത്തെ ഓറക്കിൾ ഉണ്ടല്ലോ, അതിന് ഉള്ള ബാക്കി കാര്യമാണ് പറയുന്നത്. എന്താണ് പറയേണ്ട കാര്യങ്ങൾ പറയുക, മുഖത്ത് നോക്കി പറയുക. ഇവിടെ മറച്ചു വെക്കേണ്ട ഒരു ആവശ്യകതയില്ല. നിങ്ങൾക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ടുള്ള അവസരമാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളിലെ എല്ലാ കാര്യവും നിങ്ങൾ ഓപ്പണായിട്ട് പറയുക. ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ, നിങ്ങളും അവരും തമ്മിൽ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, ഇനി എങ്ങനെയാണ് വേണ്ടത്, ഓപ്പണായിട്ട് മുഖത്ത് നോക്കി പറയാനാണ് പറയുന്നത്. നിനക്കെന്നെ താല്പര്യം ഉണ്ടെങ്കിൽ ഇനി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ പുരോഗതിയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ റീഡിങ് ഞാൻ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.